ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 10 കിലോമീറ്റർ അകലെയായിട്ട് കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് മീൻപിടിപാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അത്യാവശ്യം ഒരു നദിയും ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു പാർക്കും നടപ്പാതയും അത്യാവശ്യം നമുക്ക് കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം അവിടെ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അന്നേരം ഞങ്ങൾ വൈകുന്നേരമായപ്പം അവിടെ പോയി. അപ്പോൾ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. പിന്നെ ക്യാമറ കയറ്റണമെങ്കിൽ അതിനൊക്കെ പ്രത്യേകം ഫീസുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ആ ഒരു നടപ്പാതയുണ്ട്, പിന്നെ ഒരു വെള്ളച്ചാട്ടം പോലെയും പിന്നെ അതിന് കുറുകെയായിട്ടൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ അവിടെ പോയി ഇരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു കാട്ടിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീല് നമുക്ക് തോന്നും കേട്ടോ അവിടെ ചെന്ന് കാണുമ്പോൾ. കുട്ടികൾക്ക് കളിക്കാൻ പാർക്കൊക്കെ ഉണ്ട്. പാർക്കിന് ഒന്നും ചാർജ് ഈടാക്കുന്നില്ല. നമ്മൾ എൻട്രൻസ് ഫീസായിട്ട് ഉള്ള ഫീ എടുക്കുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് പാർക്കിനൊന്നും ചാർജൊന്നുമില്ല. അപ്പം നല്ല മനോഹരമായ ഗാർഡനും നടപ്പാതയൊക്കെയുണ്ട്. അപ്പോൾ ഈ നടപ്പാത ഈ കൂടെ നമുക്ക് കുറേ അങ്ങ് നടക്കാനുണ്ട്. നടന്ന് നമുക്ക് കാഴ്ചകൾ കാണാം. കാഴ്ചകൾ കാണാൻ താഴെ സൈഡിൽ ഇവിടെ ഈ നദി ഒഴുകുന്നതും മുകളിലായിട്ട് റബ്ബർ തോട്ടവുമാണുള്ളത്. അത്യാവശ്യം നമുക്ക് കാണാനൊരു സന്തോഷം തരുന്ന സ്ഥലമായിട്ടൊക്കെ തോന്നും. അപ്പോൾ ഇത് എന്താണ്, നദിയാണോ തോടാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കാണാൻ നിറച്ചും പാറയൊക്കെയാണ്. അപ്പോൾ ഈ പാറയുടെ മുകളിലൂടെ ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കാണാനൊക്കെ നമുക്കൊരു സന്തോഷമാണ്, ഒരു സമാധാനമായ ഒരു അന്തരീക്ഷമാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ പോയി അവിടെ ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യം പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനകത്തായിട്ട് കടക്കുമ്പോൾ അവിടെ ഒരു കടയുണ്ട്. കടയിൽ അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങൾ, ഐസ്ക്രീം, സ്നാക്സ് ഐറ്റംസ്, തോർത്ത് ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നമുക്ക് കുട്ടികളെയും കൊണ്ട് പോയി കുട്ടികളെ വെള്ളത്തിലൊക്കെ ഇറക്കാൻ പറ്റും. പിന്നെ നമ്മൾ എവിടെ പോയാലും നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ കുട്ടികളെ ശ്രദ്ധിച്ചോണം. കുട്ടികൾക്ക് അത്യാവശ്യം വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലവുമുണ്ട് താപ്പോട്ട്. പക്ഷെ അവിടെ ഒന്നും ആരും ഇറങ്ങാൻ വഴിയുമില്ല, ആരും ഇറങ്ങാറുമില്ല. ഇച്ചിരി മുകളിലോട്ടായിട്ടാണ് ആൾക്കാർ ഇറങ്ങുന്നതും കുളിക്കുന്നതുമൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനെ ഈ വെള്ളം ഒഴുകുന്നതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പം കുട്ടികൾക്കും അത്യാവശ്യം കളിക്കാൻ പാർക്കുള്ളത് കൊണ്ട് തന്നെ കുട്ടികളും വളരെ ഹാപ്പിയാണ്. പിന്നീട് ഈ വെള്ളച്ചാട്ടത്തിന് കുറുകെയായിട്ടൊരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൽ കൂടെ അപ്പുറത്തെ വശത്ത് ഇറങ്ങണം. അപ്പോൾ പാലത്തിൽ കയറി നിന്നുകൊണ്ട് ഞാൻ ആ പാലത്തിൽ നിന്നുള്ള വ്യൂ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ കേട്ടോ. അപ്പോൾ കൊട്ടാരക്കര സൈഡിലോട്ടുള്ള നമ്മുടെ വിജയാസ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് അല്പം മുന്നോട്ട് നടന്നിട്ട് അവിടുന്ന് മുകളിലോട്ടൊരു വഴിയുണ്ട്. അതിലേ കയറി ഇങ്ങ് വന്നാൽ മതി. അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് വഴിയുടെ, അത് നോക്കി ഇങ്ങ് വന്നാൽ മതി. അപ്പം അവിടെ അടുത്ത കൊട്ടാരക്കര പരിസര ഭാഗങ്ങളിലുമൊക്കെ താമസിക്കുന്നവർക്ക് വൈകുന്നേരമൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ് ഉള്ളത്. അത്യാവശ്യം വൃത്തിയൊക്കെയുണ്ട്, വേറെ കുഴപ്പം. ഇത് ഒരു 3-4 സ്റ്റെപ്പ് പോലെ ഇങ്ങനെയുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ മണ്ടയിൽ കൂടാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. അത് കാണാൻ നല്ല ഭംഗിയാണ്. അവിടാണ് ഒരു അല്പം എങ്കിലും കുറച്ച് വെള്ളമുള്ളത് അവിടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ക്യാമറയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ആ സൈഡിലൊരു നീർക്കോലിയെ കണ്ടു കേട്ടോ. നീർക്കോലി കണ്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ക്യാമറ ഇന്ന് ഷേക്കാവുന്നത് കേട്ടോ. നീർക്കോലി നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ നോക്കിയത് പറ്റിയില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ബെസ്റ്റ് അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴുകുന്നതാണ് നമുക്ക് ഒരു വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്. പിന്നെ പാലമുണ്ട്, പാലത്തിൽ കൂടെ നടക്കാം. പിന്നെ പാർക്കുണ്ട്, നേച്ചർ പാർക്ക് പോലെ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യം സ്ലൈഡ്സും സീസോയും ഊഞ്ഞാലും ഒക്കെ ഉണ്ട്. അതിലൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റും. പിന്നെ നമുക്കിങ്ങനെ കാട്ടിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീല് തോന്നും അതിലേക്ക് നടക്കുമ്പം. പിന്നെ നല്ല പച്ചപ്പാണ് മൊത്തത്തിൽ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മക്കൾ പറഞ്ഞു വല്ലതും കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അവിടെ കൊട്ടാരക്കര തന്നെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി. ഞങ്ങൾ കഴിക്കാൻ എടുത്തത് പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ്. അപ്പോൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പം അല്പസമയം കഴിഞ്ഞപ്പോൾ ഫുഡ് വന്നു. നല്ല ഫുഡായിരുന്നു. ഞങ്ങളെല്ലാം കഴിച്ച് നല്ലൊരു ദിവസമായിരുന്നു. Thank you.